ഓൺലൈൻ പടക്ക വ്യാപാരം തടയണം, അല്ലെങ്കിൽ അതിന് നടപടി സ്വീകരിക്കണം, അതിനെതിരെയുള്ള നടപടി സ്വീകരിക്കണം എന്നുള്ളതാണ് സംഘടനയുടെ ഇപ്പോഴത്തെ ഒരു പ്രധാനപ്പെട്ട ആവശ്യം. നമുക്ക് അറിയാവുന്ന പോലെ പടക്ക വ്യാപാരം ഒരു സീസൺ ബിസിനസ്സാണ് പ്രധാനമായും. അപ്പം പ്രത്യേകിച്ച് മലബാറിൽ നമ്മുടെ ഈ വിഷു സമയത്താണ് ഏറ്റവും കൂടുതൽ പടക്കം കച്ചവടം ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഇത് സർക്കാർ നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന വലിയ ഫീസൊക്കെ അടച്ച് എല്ലാതരം ലൈസൻസൊക്കെ എടുത്തുകൊണ്ട് നമ്മുടെ ചെറിയ പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലുമൊക്കെയായി ഒട്ടനവധി പടക്ക വ്യാപാര സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ ഇന്ന് അതിനൊക്കെ വലിയ ക്ഷീണം സംഭവിപ്പിച്ചുകൊണ്ട് പടക്കം ഓൺലൈൻ വാങ്ങാൻ പറ്റുന്ന ഒരു സാഹചര്യം ഇപ്പോൾ നിലനിൽക്കുന്നു. ആ ഓൺലൈനിലുള്ള പടക്ക വ്യാപാരം തടയണം എന്നുള്ളതാണ് സംഘടന ആവശ്യപ്പെടുന്നത്. ഓൺലൈൻ വ്യാപാരത്തെ മൊത്തത്തിൽ ഭാരതീയ വ്യാപാരി വ്യവസായി സംഘം അനുകൂലിക്കുന്ന ഒരു സംവിധാനമല്ല. എങ്കിലും ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇതുകൊണ്ടുണ്ടാകുന്ന വലിയ പ്രതിസന്ധിയെ മറികടക്കാൻ പടക്ക വ്യാപാരികൾക്ക് കഴിയണം. അങ്ങനെ കഴിയണമെങ്കിൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന്, അധികാരികളുടെ ഭാഗത്തു നിന്നൊക്കെ നിയമം നടപ്പാക്കാനുള്ളൊരു സംവിധാനം ഉണ്ടാവണം. ഇപ്പോൾ 2018-ൽ തന്നെ സുപ്രീം കോടതിയുടെ ഒരു വിധിയുണ്ട്, ഓൺലൈനിലുള്ള പടക്ക വ്യാപാരം അനുവദനീയമല്ല എന്നുള്ള നിലക്ക്. അത് അത്ര ശക്തമാകാത്തതുകൊണ്ട് തന്നെ വീണ്ടും 2023-ൽ ഹൈക്കോടതി വീണ്ടും അത് ശക്തമാക്കി നടപ്പിലാക്കണം എന്നുള്ളൊരു നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇന്നും പല സ്ഥലങ്ങളിലും ഇപ്പോൾ പടക്കം ഓൺലൈനായി വ്യാപാരം ചെയ്തു വരുന്നൊരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. പടക്ക വ്യാപാരികളുടെ ഒരു പ്രശ്നമെന്ന് പറയുന്നത്, പടക്കത്തിന് വേണ്ടി ലൈസൻസ് എടുക്കുന്ന കടകൾ ഈ ഒരു 10ഓ 15ഓ ദിവസത്തെ ബിസിനസ് മാത്രമാണ് ഒരു വർഷത്തിൽ നടക്കുന്നത്. മറ്റ് അതിൻ്റെ വാടക, വർഷാവർഷമുള്ള വാടക, മറ്റ് ലൈസൻസ് ഫീസ് ഇതൊക്കെ കൊടുത്തിട്ട് ഈ ഒരു 10ഓ 15ഓ ദിവസത്തെ കച്ചവടത്തിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സംവിധാനങ്ങളൊക്കെ ഒരുക്കി വെക്കുന്നത്. പക്ഷേ അതിൻ്റെ ആ പഴയ കാലങ്ങളിൽ കിട്ടിയിരുന്ന കച്ചവടം ഇന്ന് ഓൺലൈനിലേക്ക് മാറിയപ്പോൾ നൂറുകണക്കിന് പടക്ക വ്യാപാരികൾ കണ്ണൂർ ജില്ലയുടെ പല ഭാഗത്തും ഇന്ന് വലിയ പ്രതിസന്ധിയിലാണ്. അപ്പോൾ ആ പ്രതിസന്ധിയിൽ നിന്ന് അവരെ കരകയറ്റാനുള്ള നടപടിയാണ് ഭാരതീയ വ്യാപാരി വ്യവസായി സംഘം എന്ന നിലയ്ക്ക് നമ്മുടെ സംഘടന കൈക്കൊള്ളുന്നത്. അതിനാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് നിയമപരമായ കാര്യങ്ങൾ കൈക്കൊള്ളുവാൻ വേണ്ടി നമ്മുടെ പോലീസ് അധികാരികൾ, അതുപോലെ കലക്ടർ, അതുപോലെ ഇതുമായി ബന്ധപ്പെടുന്ന വകുപ്പുകൾ, ഇവരൊക്കെ നമ്മൾ അതിൻ്റെ ലെറ്റർ കൊടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ ഈ പ്രവർത്തനം നടക്കുന്ന സമയത്ത് മാധ്യമങ്ങളുടെ ഒരു വലിയ പങ്ക് ഇക്കാര്യത്തിൽ വേണം, വ്യാപാരികൾക്ക് അനുകൂലമായി വേണം എന്നുള്ളതാണ് സംഘടന ആവശ്യപ്പെടുന്നത്. ഇത് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് പ്രധാനമായും ഇങ്ങനെ ഒരു പത്രസമ്മേളനം ഞങ്ങൾ വിളിച്ചു ചേർത്തിട്ടുള്ളത്.
ചെറുകിട കച്ചവടക്കാരായി നടത്തിക്കൊണ്ടിരിക്കുന്ന പടക്ക വ്യാപാരികൾ നടത്തുന്നത് അവർ കൃത്യമായി GST അടച്ചുകൊണ്ടും നിയമപരമായ രീതിയിലാണ് കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നത്. പക്ഷേ ഈ ഓൺലൈൻ വ്യാപാരത്തിൽ വരുന്ന സമയത്ത് ഈ ഓൺലൈൻ പിന്നെ GST അടക്കാതെ, ഈ വന്നുകൊണ്ടിരിക്കുന്നതെല്ലാം GST അടക്കാതെ, അതായത് സർക്കാരിന് നഷ്ടം വരുത്തുന്ന വിധത്തിലാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം സർക്കാരിന് നഷ്ടം, അതുപോലെ നമ്മുടെ വർഷത്തിലെ ഈ 15-ഓ 20 ദിവസത്തെ കച്ചവടത്തിന് വേണ്ടിയിട്ട് എല്ലാവിധത്തിലും ചെലവുകൾ ചെയ്തുകൊണ്ട് മുമ്പോട്ട് പോകുന്ന വ്യാപാരികൾക്ക് ഉണ്ടാകുന്ന നഷ്ടങ്ങൾ, അത് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന്, സർക്കാരിൻ്റെ ഏതെല്ലാം വിഭാഗ ഇതിൻ്റെ ഭാഗത്തു നിന്നാണോ അതിന് ശക്തമായ നടപടി എടുക്കണം എന്നുള്ളൊരു അറിയിപ്പും കൂടിയാണ് നമ്മൾ കൊടുക്കുന്നത്. ശക്തമായ രീതിയിൽ പിന്നെ മുന്നറിയിപ്പ് കൊടുക്കുകയാണ്. അതായത് ഇതിൻ്റെ പിന്നിലുണ്ടാകുന്ന ഭവിഷ്യത്ത് ഇപ്പോൾ പല പിന്നെ ഇത് എക്സ്പ്ലോസീവാണ് എന്നുവെച്ചാൽ ഇത് മറ്റുള്ള വാഹനങ്ങളിൽ കൊണ്ടുവരാൻ പാടില്ല. അതൊരു സുരക്ഷാ മാനദണ്ഡമുണ്ട്. ആ സുരക്ഷാ മാനദണ്ഡം വെച്ചിട്ടായിരിക്കണം ഈ സാധനങ്ങളൊക്കെ വരുന്നതും. ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പം മറ്റുള്ള പടക്ക വ്യാപാരികൾക്ക് വരുന്നതെല്ലാം അങ്ങനെ ഒരു മാനദണ്ഡം വെച്ചിട്ടാണ്. പക്ഷേ ഈ ഓൺലൈൻ വ്യാപാരത്തിൽ വരുന്ന സമയത്ത് ഇപ്പം പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ പിന്നെ ഇതിൽ പിന്നെ പിന്നെ യാത്ര ചെയ്യുന്ന യാത്രാ വാഹനത്തിലടക്കം, യാത്രാ വാഹനത്തിൽ ബസ്സിലാണിപ്പം പിന്നെ പിന്നെ കൊറിയർ സർവീസ് പോലെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം മറ്റ് വണ്ടി പിന്നെ ഇപ്പം ട്രാൻസ്പോർട്ട് ചെയ്യുന്ന വാഹനങ്ങളും വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഈ സംഭവം ഈ പിന്നെ ഫയർ ആദ്യം ഇങ്ങനെയുള്ള ഇത് അവർക്ക് ശരിക്ക് ലഗേജ് എടുക്കാനോ പിന്നെ സപ്ലൈ ചെയ്യാനോ ഉള്ള അനുമതി വരെ ഇല്ല. അപ്പോൾ അതെല്ലാം ലംഘിച്ചുകൊണ്ടാണ് ഈ വക കാര്യങ്ങൾ നടക്കുന്നത്. അപ്പം ഇതൊരു സമൂഹത്തിനുണ്ടാക്കുന്നൊരു വിപത്തും കൂടിയാണ്. അത് പിന്നെ പടക്കമാണ്, അതിൻ്റെ രീതിയിൽ കൈകാര്യം ചെയ്തിട്ടില്ലെങ്കിൽ എന്തെങ്കിലും ഒരു ദുരന്തം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് സാധാരണഗതിയിൽ പാവപ്പെട്ട ജനങ്ങൾക്കാണ് ഇതിൻ്റെ ഇതും കൂടി ഉണ്ടാകുക. അപ്പോൾ അതിനെല്ലാം നിയമപരമായിട്ട് അധികാരികളുടെ ഭാഗത്തുനിന്ന് പൂർണ്ണമായിട്ടുള്ള സഹകരണം പ്രതീക്ഷിക്കുന്നു.